ഇതുപോലത്തെ ഒരു അനിയനെ എവിടെ കിട്ടുമെന്നുള്ളതാണ്. അത് മറ്റാർക്കും എൻ്റെ എല്ലാ വിജയങ്ങളുടെ പിന്നിലും അനിയൻ ഒറ്റ ഒരാളാണ് അതിൻ്റെ യഥാർത്ഥ അവകാശി. ഇവിടം വരെ എത്തിച്ച ഫുൾ ക്രെഡിറ്റും അവനുള്ളതാണ്.
അവനാന്ന് എൻ്റെ നെടുന്തൂണ്.
ഇങ്ങനെ രണ്ട് മക്കളെ ദൈവം തന്നതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം.
പുണ്യം ചെയ്യണം ഇങ്ങനൊരു അനിയനെ കിട്ടാൻ. കൂടപ്പുറപ്പ് മാത്രമല്ല, ചങ്കും കരളും എല്ലാമാണ്.
എൻ്റെ പഠിത്തം പോന്നെങ്കിൽ പോട്ടെ, എൻ്റെ ചേട്ടനെ ഞാൻ പഠിപ്പിച്ച ആ ഒരു നില എത്തിക്കുമെന്ന് എൻ്റെ മനസ്സിൽ ഞാനന്ന് ചെയ്ത ഇതാണ്.
ചെയ്യാത്ത ജോലികളില്ല. ഈ ജോലിയെല്ലാം ചെയ്താണ് ഈ പൊന്ന് ചേട്ടനെ പഠിപ്പിച്ച് മിടുക്കനായത്.
അവൻ പഠിച്ചെഴുതിയാലും ആ ക്രെഡിറ്റ് എനിക്ക് കിട്ടിയതിൻ്റെ കൂട്ടാ. അവൻ കഷ്ടപ്പെട്ടു, ആ പേര് എനിക്ക് കിട്ടി. ഞങ്ങൾ രണ്ടല്ല, ഞങ്ങൾ ഒന്നാണ്.
ഓൾറെഡി കോളേജ് പ്രൊഫസർ ആയിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ അത് ചെയ്യാം. അപ്പോൾ അതിനോടൊപ്പം ഡോക്ടറേറ്റ് നേടാം. ഇത്രയും വലിയ അവസരങ്ങളാണ് എൻ്റെ അനിയൻ എനിക്ക് ഓപ്പൺ ചെയ്തിട്ട് തന്നിരിക്കുന്നത്.
അയാളുടെ ജീവിതമല്ല അയാൾ നോക്കിയത്, അയാളുടെ ജ്യേഷ്ഠന്റെ ജീവിതമാണ് അയാൾ നോക്കുന്നത്.
വേറെ
ഞാൻ എൻ്റെ 17-ാമത്തെ വയസ്സ് മുതൽ കഷ്ടപ്പെടാൻ തുടങ്ങിയതാണ്. എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, എൻ്റെ ചേട്ടൻ ഇങ്ങനെ പഠിച്ച് നല്ലൊരു നില എത്തുമെന്ന് എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ചേട്ടൻ ഏറ്റെടുക്കേണ്ട ഭാരങ്ങളെല്ലാം അവനെ കൊണ്ട് ചെയ്യിപ്പിക്കാതെല്ലാം ഞാൻ ഏറ്റെടുത്തതിൻ്റെ.
സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു അനിയനെ കിട്ടാൻ പുണ്യം ചെയ്യണം.
തീർച്ചയായും.
ദൈവം തന്നൊരു നിധിയാണ് ഈ അനിയൻ. ഇത് അനിയനല്ല, ചങ്കാണല്ലേ?
അതെ അതെ, 100%. അവ ഇല്ലെങ്കിൽ ഇല്ല, എൻ്റെ ഒരു നമുക്ക് സ്വന്തമായിട്ടൊരു ഐഡന്റിറ്റി ഇല്ല.
ഇല്ല.
അതുണ്ടാക്കി തന്നത് അവനാണ്.
നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ പത്തനാപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇത് അഫ്രാരിസ്, ഇത് സഫ്രാരിസ്, ഇത് അനിയൻ, ഇത് ചേട്ടനാണ്, ഇത് അനുജനാണ്. ഇവർ തമ്മിൽ 2 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. പറയാൻ വന്നത് അതൊന്നുമല്ല, കഷ്ടപ്പെട്ട് പണിക്ക് പോയി ജ്യേഷ്ഠനെ പഠിപ്പിച്ച ഒരു അനിയൻ്റെ കഥയാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ സഹോദരങ്ങൾ തമ്മിൽ വഴക്കുണ്ടാകുന്ന കാലഘട്ടത്തിലാണ് ഈ ഒരു വ്യത്യസ്തമായ അനിയനെയും ചേട്ടനെയും കാണാനിട വരുന്നത്. സത്യം പറഞ്ഞാൽ സമൂഹത്തിന് മാതൃകയാ അങ്ങനെയൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ചങ്കാണിത്.
അതെ, അല്ല
ഇത് കൂടപ്പുറപ്പ് മാത്രമല്ല, കൂട്ടുകാരനും കൂടപ്പുറപ്പും ചങ്കും എല്ലാമാണ്, ചങ്കും കരളും എല്ലാമാണ്.
എല്ലാം
ഞാൻ പറഞ്ഞില്ലേ, പുണ്യം ചെയ്യണം ഇങ്ങനൊരു അനിയനെ കിട്ടാൻ. ഇതാണ് അനിയൻ. ഈ മോൻ ചെയ്യാത്ത ജോലികളില്ല. ഇറച്ചിക്കച്ചവടത്തിന് ചെയ്യും, മൈക്കാട് പണിക്ക് പോവും, തടിപ്പണിക്ക് പോവും, കാറ്ററിങ്ങിന് പോവും, ഉത്സവ കച്ചവടത്തിന് പോവും, ചെയ്യാത്ത ജോലികളില്ല. ഈ ജോലിയെല്ലാം ചെയ്താണ് ഈ പൊന്ന് ചേട്ടനെ പഠിപ്പിച്ച് മിടുക്കനായത്. ഇനി ആ ചേട്ടൻ്റെ നേട്ടത്തെക്കുറിച്ച് ഞാൻ പറയാം. ഇന്ത്യയിൽ 90 പേരിൽ ഒരാളായിട്ടാണ് കൊമേഴ്സിലെ JRF എന്ന് പറഞ്ഞ പരീക്ഷ പാസ്സായിരിക്കുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് കേരളത്തിലെ ഏക വ്യക്തിയാണ്. എന്തായാലും അഭിമാനകരമായ നേട്ടമാണ്. എന്നാലോചിച്ച് നോക്ക്, ഇതിൻ്റെ എല്ലാം പിന്നിൽ പുള്ളി പഠിച്ചു, കഷ്ടപ്പെട്ട് പഠിച്ചു, പഠിപ്പിക്കാൻ പൈസ വേണം. ആ പൈസ കണ്ടെത്തിയത് ഈ ചേട്ടൻ, ഈ അനിയനാണ്.
അനിയനാണ്.
ചേട്ടൻ. അതെ, എന്തായാലും നമുക്ക് സന്തോഷകരമായ, സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള അനിയനെ കിട്ടാണ്ടല്ലോ പുണ്യം ചെയ്യണം കേട്ടോ. ദൈവത്തിന്റെ വരദാനമാണ് ഈ ഒരു അനിയൻ. ജീവിതകാലം മൊത്തം സന്തോഷത്തോടു കൂടി ഉണ്ടാവണം.
അത് ജീവിതം ഫുൾ അവനോട് കടപ്പെട്ടിരിക്കുവാണ്.
കടപ്പെട്ടിരിക്കുകയാണ്. അഫ്രാരിസും സഫ്രാരിസും ഒരു വെറൈറ്റി പേര് കൂടിയാണ്. എന്തായാലും നമ്മുടെ ഇവരുടെ ആ ഒരു കൂടുതൽ വിശേഷങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം.
ഇദ്ദേഹൻ്റെ അനിയനാണ്. പക്ഷെ എല്ലാവരും പറയുന്നത് കണ്ട അവനാണ് ചേട്ടൻ എന്ന് തോന്നും. യാഥാർത്ഥ്യം അതല്ല, അനിയനാണ്. അവനാണ് കാര്യങ്ങളെല്ലാം ചെയ്തതും.
ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ അവൻ ചെയ്തതുകൊണ്ട് സത്യം പറഞ്ഞാൽ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ, വീട്ടിലെ കടങ്ങൾ, കാര്യങ്ങൾ, വീട്ടിലെ ദൈനംദിന ജീവിതത്തിന് വേണ്ട കാര്യങ്ങൾ, അതിനോടൊപ്പം തന്നെ ഈ ഒരു റേഞ്ച് വരെ എനിക്ക് പഠിക്കാനുള്ള എല്ലാ കാര്യങ്ങളും അവൻ്റെ വിദ്യാഭ്യാസം മാറ്റി വെച്ചുകൊണ്ട് അവൻ തുടർ പഠനത്തിന് ഞങ്ങൾ നിർബന്ധിച്ചിട്ട് പോലും അവനതല്ല, അവൻ വീടിൻ്റെ ഉത്തരവാദിത്തങ്ങൾ മനസ്സിലാക്കി. അദ്ദേഹം +2 വരെയാണ്, അത് കഴിഞ്ഞ് AC മെക്കാനിക്കാണ്. പക്ഷെ അതൊന്നുമല്ല, ആ ടൈമിൽ തന്നെ അവന് കാറ്ററിംഗ് ഉൾപ്പെടെയുള്ള എല്ലാ വർക്കിനും അവൻ ചെയ്യാത്ത വർക്കില്ല.
ചെയ്യാത്ത ജോലികളില്ല.
എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് ചോദിച്ചാൽ അവൻ തടിപ്പണിക്ക് പോയിട്ടുണ്ട്, പാറപ്പണിക്ക് പോയിട്ടുണ്ട്, മീൻകടയിൽ ജോലി ചെയ്തിട്ടുണ്ട്, ചിക്കൻ കടയിൽ നിന്നിട്ടുണ്ട്, ഉത്സവ കച്ചവടങ്ങൾക്ക് പോയിട്ടുണ്ട്. അവൻ ചെയ്യാത്ത ജോലിയില്ല. അതുകൊണ്ട് എന്നെ പഠിപ്പിക്കാനും വീട്ടിലെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ഒരുപാട് കടങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു മാസം ഒരു 20,000 രൂപയ്ക്ക് പുറത്ത് അടവുകൾ കാര്യങ്ങളെല്ലാം, ഇതെല്ലാം വർഷങ്ങളുകൊണ്ട് നോക്കി വരുന്നത് അവൻ തന്നെയാണ്. സഹകരണ ബാങ്കിൽ അടവ് കാര്യങ്ങളുണ്ട്, അതും വീട്ടിലെ ചിലവ്, അച്ഛൻ്റെ കാര്യം, അമ്മയുടെ കാര്യം, എന്ത് വിഷയം വന്നാലും സാമ്പത്തികമായിട്ടുള്ള സകലമാന കാര്യങ്ങളും കുടുംബം നോക്കുന്നത് അവനാണ് അതിനപ്പുറത്തോട്ട്. അപ്പോൾ അതിനിടയ്ക്കൂടെയാണ് എനിക്ക് ഇത്ര എത്താനുള്ള അവസരവും അവൻ ചെയ്തു തന്നിട്ടുള്ളത്. അപ്പം മറ്റാരും അതിനകത്ത് എനിക്കൊന്നും ആരെയും പറയില്ല, അച്ഛനോ അമ്മയ്ക്കോ അപ്പുറത്ത് അവർ പോലുമല്ല, ഇവനാണിതെല്ലാം ഇവിടം വരെ എത്തിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും അവൻ നമ്മുടെ ചങ്കാണ്. ഞങ്ങൾ ഒരിക്കലും ഒരു അനിയൻ ചേട്ടൻ ബന്ധമാണ്, അത് അവൻ്റെ തന്നെ ചോദിച്ചാൽ അറിയാം. അവ ഒന്നാമത് പുള്ളി ഇച്ചിരി ഷൈയാണ്. പക്ഷെ നിങ്ങൾ തിരക്കി അത് പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ആളുകളുമായിട്ട് മൊത്തവും കമ്മി അടിച്ച് നടക്കുന്ന അവനാണ്. അപ്പോൾ എനിക്ക് തുച്ഛമായിട്ടുള്ള ആൾക്ക് എന്നെ അറിയത്തുള്ളൂ. ഇവനെന്ന് പറഞ്ഞാൽ അവനില്ലാത്ത കോണ്ടാക്ട് ഇല്ല. നമ്മുടെ പഞ്ചായത്തിൽ എവിടെ ചോദിച്ചാലും ഇവനെ അറിയാവുന്ന ആളുകളാണ്.
എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, എൻ്റെ ചേട്ടൻ ഇങ്ങനെ പഠിച്ച് നല്ലൊരു നിലയെത്തുമെന്ന് എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ചേട്ടൻ ഏറ്റെടുക്കേണ്ട ഭാരങ്ങളെല്ലാം അവനെ കൊണ്ട് ചെയ്യിപ്പിക്കാതെ എല്ലാം ഞാൻ ഏറ്റെടുത്ത് എൻ്റെ വീടിൻ്റെ കാര്യമാവട്ടെ ചേട്ടൻ്റെ കാര്യമാവട്ടെ എല്ലാം അവനെ കഷ്ടപ്പെടാവുന്ന പരമാവധി കഷ്ടപ്പെട്ട് അവനെ ഞാൻ ഈ നിലയെ ഞാൻ എൻ്റെ 17-ാമത്തെ വയസ്സ് മുതൽ കഷ്ടപ്പെടാൻ തുടങ്ങിയതാണ്. ഞാൻ ആദ്യം ഇവിടെ കാറ്ററിംഗ് സർവീസ് എൻ്റെ 17-ാമത്തെ വയസ്സിൽ കയറിയതാണ്. അതുപോലെ തന്നെ ഞാൻ ബാംഗ്ലൂർ ജോലി ചെയ്തിട്ടുണ്ട്. ബാംഗ്ലൂർ ഞാൻ ഒസൂർ ഒരു കമ്പനി വെയർ ഹൗസ്, അത് നമ്മുടെ ഒരു കൂട്ടുകാരൻ എന്നെ കൊണ്ടുപോയതാണ്, സൂരജ് എന്നാ പേര്. അവൻ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അവൻ എന്നെ കൊണ്ടുപോയി. പിന്നെ നാട്ടിൽ നമ്മുടെ ഉത്സവപ്പറമ്പിലൊക്കെ പണിക്ക് പോകും. ഉത്സവപ്പറമ്പ് അലുവാക്കടയിൽ പോകും. എൻ്റെ മെയിൻ എന്ന് വെച്ചാൽ നമ്മൾ കുലുക്കി സർബത്തിൻ്റെ പരിപാടിയാണ്.
അനന്തണ്ണൻ്റെ കൂടെ പോകും.
കുലുക്കി സർബത്ത് അടിക്കാൻ പോയിട്ടുണ്ട്. അങ്ങനെ ഓരോന്നും ചെയ്ത് ഇപ്പം ഞാൻ ഒരു മീൻ കടയിൽ പൊയ്ക്കൊണ്ടിരിക്കുക, കടയിൽ പൊയ്ക്കൊണ്ടിരിക്കുക.
അപ്പം വീട്ടിൽ വന്നാൽ പോലും, അവധിക്ക് വന്നാൽ പോലും പുള്ളി ഒരിക്കലും അങ്ങനെ നിൽക്കത്തില്ല. അപ്പൊ ഇന്നലെ രാവിലെ ഞാൻ വിളിച്ചു ചോദിക്കുമ്പോൾ അവൻ കൂട്ടുകാരൻ്റെ മീൻകട നിപ്പുണ്ട്, അവിടെ നിന്ന് വർക്ക് ചെയ്ത് അത് 1000 രൂപയെങ്കിൽ 1000 രൂപ അത് ഏൺ ചെയ്യാന്നുള്ള ഒരു നിമിഷം പോലും പുള്ളി വെറുതെ ഇരിക്കും. മെനഞ്ഞാന്ന് തടിപ്പണിക്കാണ്. അപ്പം അവൻ വീട്ടിൽ വന്നാൽ പോലും നമ്മൾ പറയടാ നീ വാടാ അവിടെയൊക്കെ നിന്നല്ലേ കുറച്ചാൽ റെസ്റ്റ് എടുക്കുമെന്ന് പറഞ്ഞായിരിക്കും വിളിക്കുന്നത്. അവൻ ചെയ്യാത്ത ജോലിയില്ല.
ഇല്ല, ഇതിൽ ഏറ്റവും കൂടുതൽ പങ്കുള്ള നമ്മുടെ മാലൂർ അനന്തു എന്ന് പറഞ്ഞ ഒരു അണ്ണനാണ്. ആ അണ്ണൻ്റെ കൂടെ ഉത്സവപ്പറമ്പുകളിലെല്ലാം ആ ചേട്ടൻ്റെ ഫാൻസി കടയിലെ വള ടോയ്സിൻ്റെ ഒക്കെ കച്ചവടമാണ്. അപ്പോൾ ആ ചേട്ടൻ്റെ കൂടാണ് ഊണോ ഉറക്കോ ഉളച്ച് രാവിലെ പല കഷ്ടപ്പെട്ട് ആ അണ്ണനെ എന്നെ ഒരു അനിയനെ പോലെ കണ്ട് എനിക്ക് വേണ്ട ആവശ്യങ്ങളെല്ലാം ചെയ്തു തരികയും പൈസയ്ക്ക് പൈസ തരികയും സ്വന്തം അനിയനെ കൂട്ട് കണ്ട് എനിക്ക്
പുള്ളിയുടെ ഒരു സ്വഭാവം കാരണം അപ്പൊ അവന്റെ കൂട്ടൊരു പയ്യനെ ഇക്കാലത്ത് കിട്ടാനില്ല.
ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ അവരെല്ലാം ഇവനെ കട ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. അത്രയ്ക്ക് വിശ്വാസം. അത് നമ്മുടെ ഇവിടെ പലരും എല്ലാ മേഖലയിലും നിൽക്കുന്ന ആളുകളും ഇവൻ്റെ അടുത്ത് ഇടപെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അടുത്തും പറഞ്ഞതാണ് ഇവൻ്റെ അനിയൻ എന്ന നിലയിലാണ് എന്നെ അറിയപ്പെടുന്നത് തന്നെ, അല്ലാതെ എൻ്റെ ഒരു ഐഡന്റിറ്റി വെച്ചിട്ടല്ല. ഇതുപോലത്തെ ഒരു അനിയനെ എവിടെ കിട്ടുമെന്നുള്ളതാണ്. അത് മറ്റാർക്കും നമ്മുടെ സകല സക്സസിന്റെയും അടിസ്ഥാനം എന്ന് പറയുന്നത് പുള്ളിയാണ്. എൻ്റെ എല്ലാ വിജയങ്ങളുടെ പിന്നിലും അനിയൻ ഒറ്റ ഒരാളാണ് അതിൻ്റെ യഥാർത്ഥ അവകാശി കാരണവും. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ജോലി എന്നോ ഈ ഭാരങ്ങളെല്ലാം ഏറ്റെടുത്തൊരു സാധാരണ നിലയിൽ എത്തേണ്ട എന്നെ ഇവിടം വരെ എത്തിച്ച ഫുൾ ക്രെഡിറ്റും അവനുള്ളതാണ്. അല്ലാതെ ഒരിക്കലും ഇതിനകത്ത് 1% പോലും എൻ്റെ കാരണം ഇവിടം വരെ എത്തപ്പെട്ടത് ഇവൻ ഒരാൾ കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ്. അപ്പോൾ അവ ഇല്ലെങ്കിൽ ഇതൊന്നുമില്ല. എന്നെ സംബന്ധിച്ച് എനിക്കല്ലാതെ മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാനൊന്നും അത്ര കപ്പാസിറ്റി ഒന്നും എനിക്കില്ല. അവൻ തന്നെ പറയും ഇവ അങ്ങ് പുസ്തകം പുഴ പുസ്തകം പഠിച്ച് ജീവിക്കത്തേ ഉള്ളൂ. പക്ഷേ പുള്ളി എന്ന് പറഞ്ഞാൽ ലോകം കണ്ടുള്ളതാണ്. കോഫി ഹൗസിൽ വർക്ക് ചെയ്യാൻ സിക്കിമിലൊക്കെ പോയിട്ടുള്ളൂ. അങ്ങനെ അവൻ പോകാത്ത സ്ഥലങ്ങളില്ല, വർക്ക് ചെയ്യാത്ത ജോലിയില്ല. അത് എല്ലാവരും അറിയാവുന്നവർ തന്നെ പറയും. ഇപ്പം ഞാൻ രക്ഷപ്പെട്ടില്ലെങ്കിലും അവനെ ഏത് നടകടലിലേക്ക് കൊണ്ടിട്ടാലും അവൻ നീന്തി കയറി പൊക്കോളും. അതാണ് പുള്ളിയുടെ നേച്ചർ എന്ന് പറഞ്ഞാൽ. അവൻ ചെയ്യാത്ത പണിയില്ല.
മോനെ ഞങ്ങളുടെ അഭിമാനമായി നാടിൻ്റെ. ഈ നാട്ടിൽ ആർക്കും അറിയത്തില്ലായിരുന്നു എൻ്റെ മോൻ ഇങ്ങനൊരു പഠിത്തം പഠിച്ച് ഇത്രയും വിജയിച്ചെന്ന് ഒരു മനുഷ്യർക്കും അറിയത്തില്ലായിരുന്നു കേട്ടോ. എൻ്റെ മോൻ്റെ അഭിമാനം കണ്ണുനീര് അവനെ കാണുമ്പോൾ എല്ലാം കണ്ണുനീരാ. എൻ്റെ പൊന്നുമോൻ പഠിച്ചത് എങ്ങനെയാന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം മോനെ.
അറിയാം
ഞങ്ങളത്രയ്ക്ക് ദൈവത്തിനെ വിളിച്ചും ഞങ്ങൾ എന്തെല്ലാം പാടുപെട്ടിട്ടുണ്ട്. ഈ കുഞ്ഞ് പാടുപെടുന്നാണ് ഞങ്ങൾക്കെല്ലാം വിഷമമാണ് മക്കളെ, സത്യം പറയുക. അവനാന്നേ എൻ്റെ നെടുന്തൂണ്. ഈ മോനെ കാണുമ്പോഴെന്നും ഞാൻ കരയും.
കാര്യം മൊത്തം ഈ
അച്ചാമ്മയാണ് ഞങ്ങളുടെ എല്ലാം.
അതെ,
കാരണം ഞങ്ങളുടെ സ്വന്തം രക്തബന്ധങ്ങൾക്ക് പോലും ഇല്ലാത്ത സ്നേഹമാണ് ഞങ്ങളുടെ അയൽവക്കമായ ഞങ്ങളുടെ അച്ചാമ്മയ്ക്കുള്ളത്.
അച്ചാമ്മ കാണിച്ചിട്ടുള്ളത്. ആ
അപ്പൊ ഞാൻ
അച്ഛമ്മ എന്നാ വിളിക്കുന്നേ?
അതെ, ഞങ്ങളെല്ലാം അച്ചാമ്മ എന്നാ വിളിക്കുന്നത്.
അച്ചാമ്മയെന്നാ വിളിക്കുന്നത് എപ്പോഴും.
ഇതാണ് എൻ്റെ കുടുംബം. അച്ഛൻ ഷാജിമോൻ, അമ്മ ഷീജ കെ ഷാജി. അപ്പൊ അച്ഛൻ്റെ കഴിവിനോ കാര്യങ്ങൾക്കോ ഒത്തിരി ജോലിയോ കാര്യങ്ങളോ ഒന്നും അല്ല, സാഹചര്യം ജീവിതത്തിൽ ഒരു ആക്സിഡന്റ് കാരണം വന്നു പെട്ടു.
ഇങ്ങനെ രണ്ട് മക്കളെ ദൈവം തന്നതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. ചേട്ടൻ പഠിക്കട്ടെ, ഞാൻ അതിനെ പഠിപ്പിച്ചോളാം എന്നുള്ളൊരാഗ്രഹം അതിന് ഉള്ളായിരുന്നു. പക്ഷേ എങ്ങനെ അതും +2 വരെ അത് പഠിച്ചിട്ടുള്ളൂ. അയാളുടെ ലക്ഷ്യം ചേട്ടൻ പഠിക്കുവാനെന്നുള്ളതാണ് അയാളുടെ ലക്ഷ്യം. അയാളുടെ ജീവിതമല്ല അയാൾ നോക്കിയത്, അയാളുടെ ജ്യേഷ്ഠന്റെ ജീവിതമാണ് അയാൾ നോക്കുന്നത്.
വേറെ ആരും ചെയ്യാത്ത പോലെ
വേറെ കടങ്ങളെല്ലാം മോനാ വിടുന്നത്.
വീട്ടിലെ കടങ്ങളൊക്കെ മാറ്റണം.
മൊത്തം
എൻ്റെ ചേട്ടൻ ഈ ഒരു നില എത്തുന്നവരെ ഞങ്ങളുടെ ഈ നാട്ടുകാർ ഞങ്ങളെ കളിയാക്കുകയും പുച്ഛിച്ചും തള്ളിയും നടന്നിട്ടുള്ളൂ. എൻ്റെ സ്വന്തം വിദ്യാഭ്യാസം പോലും ഞാൻ വേണ്ടാന്ന് വെച്ചിട്ടാ. പക്ഷെ ഇന്നത്തെ ഞാൻ ആ നാട്ടുകാരോടാ നന്ദി പറയുന്നത്. അന്ന് അവരെന്നെ ഇത്രയും കുറ്റപ്പെടുത്തിയാലും ഇത് പറഞ്ഞെങ്കിലും അന്വേഷിച്ചെങ്കിലും അന്ന് ഞാൻ എടുത്ത ആ ഒരു തീരുമാനമാണ്, എൻ്റെ പഠിത്തം പോന്നെങ്കിൽ പോട്ടെ, എൻ്റെ ചേട്ടനെ ഞാൻ പഠിപ്പിച്ച ആ ഒരു നില എത്തിക്കുമെന്ന് എൻ്റെ മനസ്സിൽ ഞാനന്ന് ചെയ്ത ഇതാണ്.
അതവൻ അതുപോലെ പ്രാവർത്തികമാക്കുകയും ചെയ്തു പറ്റി.
എന്തായാലും അതേപോലെ എനിക്ക് ചെയ്യാൻ പടച്ചോനാവട്ടെ, എനിക്ക് ആ ഒരു തന്നു.
ഇത് ഏറ്റവും വലിയ ഗുണം, അടുത്തൊരു 5 വർഷത്തേക്ക് സെൻട്രൽ ഗവൺമെന്റിന്റെ ഫെലോഷിപ്പോട് കൂടി എനിക്ക് PhD ചെയ്യാം. മറ്റൊന്നും ഇനി അറിയണ്ട, അത്രയ്ക്കുള്ളൊരു അവസരമാണ്. മന്ത്ലി വലിയൊരു എമൗണ്ട് നമുക്ക് സ്റ്റൈഫൻ്റ് ആയിട്ട് കിട്ടുന്നത്. 2 വർഷം കഴിഞ്ഞാൽ അത് ഇനിയും ഇൻക്രീസ് ചെയ്യും സീനിയർ റിസർച്ച് ഫെലോ ആകുമ്പോഴത്തേക്ക്. അപ്പോൾ അതിനോടൊപ്പം ഡോക്ടറേറ്റ് നേടാം. ഓൾറെഡി കോളേജ് പ്രൊഫസർ ആയിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ അത് ചെയ്യാം. ഇത്രയും വലിയ അവസരങ്ങളാണ് എൻ്റെ അനിയൻ എനിക്ക് ഓപ്പൺ ചെയ്തിട്ട് തന്നിരിക്കുന്നത്. ഇന്ത്യയിൽ 90 പേർക്കാണ് കൊമേഴ്സിൽ JRF കിട്ടിയത്. അപ്പം അതിൻ്റെ ഒരു ഡിഫിക്കൽട്ടി എന്ന് പറയുമ്പോൾ 7 ലക്ഷത്തോളം ആളുകൾ അറ്റൻഡ് ചെയ്ത എക്സാമാണ്. ഒരു 0.7% ഒരു 1% അതിനടുത്തേ ഉള്ളൂ JRF crack ചെയ്യാൻ പറ്റുന്നത് തന്നെ. അപ്പോൾ ഞാൻ എക്സാമിന് ചെന്നപ്പോൾ തന്നെ അവിടെ ഏറ്റവും പ്രായം കുറഞ്ഞ ആൾ ഞാനായിരുന്നു. എൻ്റെ കൂടെ വന്നവരെല്ലാം 10 വർഷമായിട്ട് എഴുതുന്നവർ, 5 വർഷം കൊണ്ട് എഴുതുന്നവർ, 30 കഴിഞ്ഞ് ചേച്ചിമാരും ചേട്ടന്മാരും കൂടുതലും വന്നിട്ട് അവർക്കൊന്നും നേടാൻ പറ്റാത്ത ഒരു രീതിയിൽ ഒരു 27-ാം വയസ്സിൽ 23-ാം വയസ്സിൽ തന്നെ ഇത്രയും വലിയ നേട്ടത്തിലേക്ക് എനിക്ക് എത്താൻ MCom അന്നേരം കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോൾ MCom ചെയ്യുന്നതിനോടൊപ്പം എല്ലാം കഴിഞ്ഞിട്ട് വന്ന ആളുകളെയാണ് എനിക്കവിടെ കാണാൻ പറ്റിയത്. അത്രയും പേരിൽ നിന്ന് ഇന്ത്യയിൽ 7 ലക്ഷം പേര് എഴുതിയതിൽ നിന്ന് ആ ടോപ്പ് 1% വരാൻ എനിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണമായ ക്രെഡിറ്റും അനിയന് മാത്രമല്ല. അതിന് വേണ്ട അവസരങ്ങളും സാഹചര്യങ്ങളും ഇവൻ കാറ്ററിങ്ങിന് പോയിട്ട് തന്ന പൈസയാണ് ഞാൻ 650 രൂപ നമുക്ക് സെൻട്രൽ ഗവൺമെൻറ്റിന് എക്സാം എഴുതാൻ വേണ്ടി അടയ്ക്കണം. ലാസ്റ്റ് ഡേയിലാണ് എൻ്റെ കയ്യിൽ ആ പൈസ ഇല്ലാഞ്ഞിട്ട് ഏറ്റവും അവസാന ഡേയിലാണ് ഞാൻ രജിസ്റ്റർ ചെയ്യുന്നത് തന്നെ. എഴുതാൻ പറ്റുമെന്ന് പോലും എനിക്ക് ഉറപ്പുള്ളതല്ല. ആ സമയത്ത് ആ പൈസയും ഇവനാണ് അയച്ചു തരുന്നത്. അവൻ എങ്ങനെ അയച്ചെന്ന് എനിക്ക് ഇന്നും അറിയത്തില്ല. ആരുടെയോ കയ്യിൽ നിന്നൊക്കെ വാങ്ങിച്ച് അവൻ അയച്ചെന്ന് ആ 615 രൂപ വെച്ച് രജിസ്റ്റർ ചെയ്തിട്ടാണ് ഞാൻ ഈ എക്സാം എഴുതി ഇന്ന് ഇവിടെ നിൽക്കുന്നത്.
ഒന്നും പറയില്ല, എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം അവൻ പഠിച്ചെഴുതിയാലും ആ ക്രെഡിറ്റ് എനിക്ക് കിട്ടിയതിൻ്റെ കൂട്ടാ. അവൻ കഷ്ടപ്പെട്ടു, ആ പേര് എനിക്ക് കിട്ടി. ഞങ്ങൾ രണ്ടല്ല, ഞങ്ങൾ ഒന്നാണ്. ഇത് പറയുന്നില്ല, ഞാനാ ചേട്ടൻ, ഈ കുടുംബത്തിലെ ചേട്ടൻ ഞാൻ, അവനല്ല.
അത് പറഞ്ഞാലേ അറിയത്തുള്ളൂ. പക്ഷേ മമ്മൂട്ടി പറഞ്ഞ പോലെ ജന്മം കൊണ്ട് ഞാനാ ചേട്ടനെങ്കിലും കർമ്മം കൊണ്ട് അവനാണ് ചേട്ടൻ. ഇപ്പോഴും ഞങ്ങൾ ഒരുമിച്ച് കിടന്നാണ് ഉറങ്ങുന്നത്.